Hello guys, welcome to the very first vlog of Studio nine zero nine one. അപ്പോൾ ഡിന്നറൊക്കെ കഴിച്ച് ചുമ്മാ ഇങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ബാൽക്കണിയിലിരിക്കുമ്പോൾ എനിക്കൊരു കുഞ്ഞുമോഹം, ഒരു ചായ കുടിക്കാൻ പോയാലോ എന്ന്. എന്താ ചായോ, ഒരു ചായ കുടിക്കാൻ പോയാലോ?
ആ, പോവാലോ.
അപ്പോൾ അങ്ങനെ ഒരു ചായ കുടിക്കാൻ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ നമ്മൾ. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിൽ ചാത്തിയാത്ത് ക്വീൻസ് വാക്ക് വേ എന്ന് പറയുന്നൊരു ഏരിയ ഉണ്ട്, അവിടെയാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് നമ്മൾ I love Kochi sign ബോർഡില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് കുറച്ച് ഫുഡ് സ്റ്റോൾസ് ഉണ്ട്. അവിടെ ഓൾഡ് സ്കൂൾ ടീ എന്ന് പറയുന്ന ഒരു ക്യൂട്ട് ലിറ്റിൽ ടീ ഷോപ്പ് കണ്ടു. റെട്രോ വൈബ്സ് ഒക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഒരു ബൂസ്റ്റും ഒരു ലൈം ടീ ഒക്കെ വാങ്ങിച്ചു കുടിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തു. വരുന്ന വഴി അവിടെ അടുത്തുള്ള മൗണ്ട് കാർമൽ ചർച്ചിൽ പെരുന്നാളിന്റെ ബഹളങ്ങൾ കണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെയും ഒന്ന് പോയി. സബർജില്ല പെരുന്നാളെന്നാത്ര ഇത് അറിയപ്പെടുന്നത് തന്നെ. എന്തായാലും നമ്മളും കുറച്ച് സബർജില്ലൊക്കെ വാങ്ങിച്ചു. അങ്ങനെ മൊത്തത്തിൽ ഒരു ചിൽ നൈറ്റ് ആയിരുന്നു അന്ന്.